എടോ, തന്നെ ഹൈദർ മരക്കാർക്ക് കാവൽ നിർത്തിയതാണോ അതോ യുവമാർ കള്ളു മടിച്ചു കൊടുക്കാനോ?
ഹോസ്പിറ്റൽ വാർഡിൽ നിന്നാണ് നിന്റെയൊക്കെ വെള്ളോടി. എവിടെ ഹൈദർ മരിക്കാർ?
എടോ, ഞാൻ പറയാതെ യുവമാരെ പുറത്തു വിടരുത്. നരിമാൻ,
വരണം വരണം മിസ്റ്റർ മാരാർ. മാരാർ സാർ വരാൻ സമയമായെന്ന് ഞാനിവരോടിപ്പോ പറഞ്ഞതേ ഉള്ളൂ. ആരാച്ചാർ എത്തിയെന്നറിഞ്ഞു.
കണ്ടംപ്റ്റ് സെല്ലിൽ കിടക്കേണ്ടയാൾ ഇവിടെ കിടക്കുന്നത് കാണുമ്പോ DIGക്ക് അതൃപ്തി കാണും.
ആ തൃപ്തി മാറ്റി തൃപ്തി വരുത്താൻ ഞാൻ എന്ത് ചെയ്യണം?
തൂക്കുമരച്ചോട്ടിൽ തലയും കുറിച്ച് നിന്നാ മതി. ഞാൻ നിങ്ങളെ കണ്ടംസനിലേക്ക് മാറ്റാനാണ് വന്നത്. എഴുന്നേക്ക്.
സോറി സർ, ഇയാളെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റില്ല. He's a heart patient.
ഹാർട്ടുണ്ടെങ്കിലല്ലേ patient ആകൂ.
എന്റെ പേഷ്യന്റിനെ ഈ നിലയിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
എങ്കിൽ ഇവിടെ വെച്ച് തൂക്കിക്കൊല്ലാൻ നിയമം പറയട്ടെ.
നിങ്ങൾ അല്പം കൂടി ദയ കാണിക്കണം, ഇയാളൊരു പേഷ്യന്റാണ്.
ഇന്ത്യൻ പ്രസിഡന്റിന് ഇയാളോട് ദയയില്ല, പിന്നല്ലേ?
മിസ്റ്റർ മാരാർ, ഹൈദർ മുതലാളിയെ വിലങ്ങ് വെക്കരുത്.
തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരാളുടെ കയ്യിൽ വിലങ്ങ് വെച്ചില്ലെങ്കിൽ കോടതി എന്നെ ശിക്ഷിക്കും.
MLA ആണ് പറയുന്നത് അദ്ദേഹത്തെ വിലങ്ങ് വെക്കരുതെന്ന്.
ഹോം മിനിസ്റ്റർ പറഞ്ഞാലും ഞാൻ വിലങ്ങ് വെച്ചേ കൊണ്ടുപോകൂ.
എടോ, തന്റെ ഈ DIG കുപ്പായ ഊരി തന്നെ ഞാൻ തേരാപ്പാര കവാത്ത് നടത്തിച്ചില്ല.
5-5 വോട്ടിന്റെ ബലത്തിൽ MLA ആയവൻ ആജ്ഞാപിക്കണ്ട, അനുസരിച്ചാ മതി. അവിടെ മാറിക്കണം.
ഈ സല്യൂട്ട് ആർക്കാ? എനിക്കോ ഹൈദർക്കോ?
മുതലാളി, മുതലാളി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഞാൻ ഇപ്പൊ ഹോം മിനിസ്റ്ററെ വിളിച്ച് പറയാം.
ഒന്നും വേണ്ട കുട്ടി നേരെ, ഓന്റെ ഒരു ആഗ്രഹമല്ലേ, തൂക്കണമെങ്കിൽ തൂക്കട്ടെ. പോവാ.
ഇത് നിന്റെ ബുദ്ധിയാണല്ലേ?
കയറാൻ വരട്ടെ. രാമദാസ്,
Sir.
Central jail തന്റെ സാമ്രാജ്യമല്ലേ? തന്റെ നിയമം തന്നെ നടക്കട്ടെ. പുതിയ അതിഥിയെ നല്ല മനസ്സോടെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. നടയടി പതിവല്ലേ? അടിക്കണോ ഇവനെ?
Sir.
സാറല്ല, തന്നെ അനുസരിപ്പിക്കാൻ അധികാരമുള്ള ഉദ്യോഗസ്ഥനാ പറയുന്നത്. ഹൈദരുടെ മുഖത്തടിക്കേ. അടിക്കണോ?
Sir.
അടിക്കാൻ.
ഏമാനെ, ഞാനേ ഒന്ന് ചുറ്റിക്കറങ്ങിട്ട് വരാം.
ആഹാ, താനീ മുറ്റത്തിറങ്ങി പോരുത്. നമ്മളോട് ഒളിച്ചു താമസിക്കുക, സൂചിച്ച് താമസിക്കല്ല, ഓർത്തോ.
അല്ല, ഇച്ചിരി വെണ്ണ കിട്ടിയിട്ട് വേണം കയറൊന്ന് മിനുസപ്പെടുത്താൻ. കഴുത്തില് കയറ് മുറുകുമ്പോ തൂങ്ങുന്നവന്റെ കഴുത്തില് കയറൊരഞ്ഞ് ചോര വരാൻ പാടില്ല. അതിനാ ദേ പച്ചക്കറി ഞാൻ അരിഞ്ഞു തരാ. ഞാൻ കാരണം ഏമാനെ എന്തൊക്കെ ബുദ്ധിമുട്ടാ.
ഹൈദറിന്റെ കഴുത്തിൽ കൊലക്കയർ വീഴുന്നവരെ നരിമാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ആ പിന്നെ കയറിൽ താൻ വെണ്ണ പുരട്ടി മിനുസപ്പെടുത്തുമൊന്നും വേണ്ട. ഒരുപാട് പേരുടെ ചോര ഒഴുക്കിയവന്റെ കഴുത്തിന്ന് ഇത്തിരി ചോരയൊക്കെ പൊടിയാൻ. നീയായിരുന്നു. നീ ഇങ്ങോട്ട് വരുന്ന ആരെങ്കിലും കണ്ടോ?
ഏ ഇല്ല.
ഹൈദറിനെ തൂക്കിലിടുന്നവരെ നമ്മളെല്ലാം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും കാശിയെ. വാ.
എന്റെ ഭഗവാനെ, കാശിക്കിപ്പൊ വൈരക്കല്ലിന്റെ വിലയാ. എത്ര പേരാ കാവൽക്കാര്.
തന്റെ അടുത്ത് പുറത്തിറങ്ങാനെന്നല്ലേ പറഞ്ഞേ? കേറോ അകത്ത്. കേറാൻ.
നീ ഏതാടാ?
ഞാൻ കാശി, പുതിയ ആരാചാര. എന്റെ ചേട്ടായി ഭൈരവൻ. ഇതെന്നെ പണിക്കെടുത്ത എന്റെ കടലാസാ.
എന്താടാ നിന്റെ ചേട്ടൻ ചത്തോ?
അതിലും വലിയ മഹാപാപികൾ ജീവിച്ചിരിക്കുമ്പോ എന്റെ ഏട്ടായിയെ കാലം വിളിക്കുക മന്നെ.
നിന്റെ ചേട്ടൻ ഇതൊക്കെ നിർത്തിവെച്ച് പോയതാണല്ലോടാ. പിന്നെ നീ എന്തിനു വന്നു?
ആളുകളെ തൂക്കിക്കൊള്ളുന്നത് ഒരു രസല്ലേ അമ്മ.
ഹൈദർ ആരാണെന്ന് നിനക്കറിയാമോ? തീക്കനലിനോടാ നിന്റെ കളി.
വെള്ളം ഒഴിച്ചാ കെടാത്ത തീയുണ്ടേ മന്നെ.
ആ സെൻട്രൽ ജയിലിനകത്ത് നിന്ന് നീ നേർക്ക് നേരെ വർത്തമാനം പറയുന്നത് ആരുടെ ധൈര്യത്തിലാണെന്നറിയാം. ഇടിച്ച് നിന്റെ എല്ലൊടിക്കും. ഹൈദരെ കൊല്ലാൻ പറ്റില്ലെന്ന് പറഞ്ഞ് എഴുതി തന്നിട്ട് പൊയ്ക്കോ. ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം.
ഇതുവരെ 8-10 അടകോടന്മാര് എന്റെ ഏട്ടായി കൊന്നിട്ടുള്ളൂ. ഇപ്പോ ഏമാമാര് വരെ പേടിക്കണ ഒരു വലിയ അമ്മന്നെ കയ്യെ കിട്ടിയപ്പോ ഞാനത് കളയാനാ. ചുമ്മാ ശാഖനം മുടക്കാതെ ആ കൊലമുറിയിട്ട് താക്കോലും ഏമാന്നെ.
തർക്കുത്തരം പറയും.
No sir,
എന്താ?
സാറിന്റെ വീറും വാശിയും ഇവനോട് വേണ്ട. ജയിലിനകത്തായാലും പുറത്തായാലും ഇവന്റെ പൂർണ്ണ സംരക്ഷണം എനിക്കാ. ദാ അതിനുള്ള ഗവൺമെന്റ് ഓർഡർ. വാ.
ഒരുപാട് പേരെ കൊന്നവനാ ഹൈദർ. ആ എന്നെ തൂക്കിക്കൊല്ലുന്ന തന്നെ ചാവുന്നതിന് മുമ്പ് എനിക്കൊന്ന് കാണണമെന്ന് തോന്നി. ജയിലിൽ ഒരാളെ തൂക്കിയ തനിക്ക് എന്ത് കിട്ടും?
പുണ്യം കിട്ടും, പിന്നെ 150 രൂപയും.
അങ്ങാടിയിൽ 5 കാളയറുത്ത അതീ കൂടുതൽ കിട്ടുമല്ലോ.
പക്ഷെ പുണ്യം കിട്ടില്ല.
തന്നെ വിളിച്ചത് ഒന്ന് കാണാനാ. കണ്ടു, പൊയ്ക്കോ.
വന്ന ജോലി തീർത്തിട്ട് പോവാം അല്ലേ മന്നെ?
നീ കെട്ടിത്തൂക്കിയാലും ഞാൻ ചാവില്ല. നിന്നെ തൂക്കിക്കൊല്ലാൻ എനിക്ക് ആരുടെ അനുവാദം വേണ്ട, നിന്റെ പോലും. പക്ഷെ എന്നെ കൊല്ലണമെങ്കിൽ എന്റെ അനുവാദം വേണം. പൊയ്ക്കോ. നരേശമ്മാച്ചൻ ആരാച്ചാർക്ക് കൂട്ട. നമ്മൾ തമ്മിലൊരു കണക്ക് തീർക്കാനുണ്ട്. മനസ്സിൽ ഞാൻ ചുവന്ന വരയിട്ട് വെച്ചിരിക്കുന്ന ഒരു കണക്ക്.
എന്താ ഭദ്ര?
നാളെ സൂര്യോദയത്തിന് മുമ്പ് ഹൈദർ മരക്കാരെ തൂക്കിക്കൊല്ലും.
തൂക്കിക്കഴിഞ്ഞാൽ പിന്നെ ശവം ജയിലിനകത്തൂടെ പുറത്തേക്ക് കൊണ്ടുവരില്ല. ദേ ഇതിലേ കൊണ്ടുവരും. ഇവിടെ വെച്ച് ബന്ധുക്കൾ കളക്ട് ചെയ്യാം. അലീക്ക, മയ്യത്ത് തറവാട്ടിലേക്കോ അതോ?
അലി വേണ്ട.
Under the above circumstances, I hold that the accused Haider Marakar is convicted for murdering Veerasimhan and Prathapan on 8/8/1989 in the suburbs of...
മതി മതി, ഇത് പലവട്ടം വായിച്ചു കേട്ടതാ. എന്ത് വേഷമാടോ ഇത്? ആരാച്ചാർക്കും നിയമത്തിനും നിറം കറുപ്പ്, തോട്ടിക്കും ലാത്തിക്കും നിറം കാക്കി. കൊള്ളാം.
അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്. എന്നെ തൂക്കിക്കൊല്ലരുത്. തന്നെ കൊണ്ട് സാധിക്കുമോ?
5 മിനിറ്റ് കൂടിയുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിക്കാം.
Hello, central jail.
ഇത് പോലീസ് വയർലെസ് സെല്ലിൽ നിന്നാണ്. ഡൽഹിയിൽ നിന്ന് ഒരു അർജന്റ് മെസ്സേജ് ഉണ്ട്.
എന്താ?
തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ വെച്ച് നടന്ന ഒരു എക്സ്പ്ലോഷനിൽ ഉപരാഷ്ട്രപതി വൈദ്യലിംഗം ദാരുണമായി കൊല്ലപ്പെട്ടു. ഒരാഴ്ചക്കാലത്തേക്ക് ഇന്ത്യ ഒട്ടാകെ ദുഃഖാചരണം. അതുവരെ ഹൈദറുടെ എക്സിക്യൂഷൻ നിർത്തിവെക്കാൻ സർക്കാർ ഉത്തരവായിരിക്കുന്നു. ഹൈദറുടെ കെട്ടഴിക്കൂ.
മരിച്ച മഹാന് എന്റെ പേരിൽ റീത്ത് വെച്ചേക്ക്.
ഒരാഴ്ച, ഒരേ ഒരാഴ്ച.
ഒരാഴ്ചയല്ല, ഈ ജന്മത്ത് ഹൈദരെ തൂക്കിക്കൊല്ലാൻ നിങ്ങൾക്കാവില്ല. അവൻ ഇനിയും രക്ഷപ്പെടും. അന്ന് ഞാനൊരു സത്യം ചെയ്തു തന്നില്ലേ, അത് അബദ്ധായി പോയി.
എന്ത് സത്യം?
ഒന്നുമില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
പിന്നിപ്പോ പറഞ്ഞത്?
തൂക്കിൽ നിന്ന് രക്ഷപ്പെടാൻ 10 ലക്ഷം ചെലവായി. ചെലവായാലെന്താ, പറഞ്ഞ പോലെ തന്നെ ആ പഹയൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലേ?
ആരുടെ കാര്യമൊക്കെ?
ജുഗീന്ദർ, തമിഴ്നാട്ടിലെ ഓപ്പറേഷന് ഞാൻ ഏർപ്പെടുത്തിയ വാടക കൊലയാളി.
അലി, മദ്രാസിലെ നമ്മുടെ ഏജന്റിനെ വിളിച്ച് എന്റെ വക നന്ദിയും ഒരു സ്പെഷ്യൽ സമ്മാനവും കൊടുത്തേക്ക്.
ഓ ഇക്ക, ഒരാഴ്ച കഴിഞ്ഞ്.
ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അതപ്പ നോക്കാം. നിങ്ങൾ ബേജാറാതെ പൊയ്ക്കോ.
ഒരാഴ്ച കഴിഞ്ഞ തൂക്കല്ലേ?
തനിക്കെന്താ ഇത്ര സംശയം?
സംശയമൊന്നുമില്ല. ഒരാരാച്ചാര് ചോദിക്കാൻ പാടില്ലാത്തതാണ്, എന്നാലും ചോദിക്കാണ്.
മുഖവുരയൊന്നും വേണ്ട, കാര്യം പറ.
ഹൈദരോട് ഏമാൻ ഇത്രയും വിരോധം വരാൻ എന്താ കാരണം? ഇവിടെയുള്ള മറ്റു പല ഏമാന്മാരും മരക്കാരോട് പെരുമാറുന്നത് ഇങ്ങനെയല്ലല്ലോ. കാശി പറഞ്ഞത് തെറ്റിപ്പോയെങ്കിൽ പൊറുക്കണം.
ഞാൻ ഈ പോലീസ് യൂണിഫോം ഇടാൻ കാരണം ഹൈദർ മരക്കാരെ.
അയ്യോ.
പോലീസിന്റെ യൂണിഫോം ഇടുന്നതിന് മുമ്പ് മറ്റൊരു യൂണിഫോം ഇട്ടുകൊണ്ടാണ് നടന്നിരുന്നത്. സെമിനാരിയിൽ പഠിക്കുന്ന ഷമ്മാശന്റെ വെളുത്ത കുപ്പായം. ആ എന്നെ ഒരു പോലീസുകാരനാക്കിയത് ഹൈദറ. ചെറുപ്പം മുതലേ പോലീസിൽ ചേരണമെന്നായിരുന്നു എന്റെ മോഹം. SI selection വരെ കിട്ടിയതാ. അപ്പോഴാണ് അറിയുന്നത് ഇരവേലിൽ മാത്യു നരിമാൻ ആറ്റുനോറ്റുണ്ടായ എന്നെ ഒരു പട്ടക്കാരനാക്കാൻ നേർച്ചയുണ്ടെന്ന്. അപ്പച്ചന്റെ അമ്മച്ചന്റെ ആഗ്രഹത്തിന് ഒടുക്കം ഞാൻ സമ്മതിച്ചു.